സംസ്ഥാനത്ത് വോട്ടവകാശമുള്ള മുഴുവൻ പേരും ഈയൊരു വാർത്താ അപ്ഡേറ്റ് പൂർണ്ണമായും കാണുക. രാജ്യത്ത് പൗരത്വ രേഖയുമായി ബന്ധപ്പെട്ടൊക്കെ പുതിയ അപ്ഡേഷനുകൾ വരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചില സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക പുതുക്കിയപ്പോൾ ലക്ഷക്കണക്കിന് പേർ പുറത്തുപോയ വാർത്ത നമ്മൾ കേട്ടതാണ്. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ സംസ്ഥാനത്ത് എസ് ഐ ആർ അഥവാ വോട്ടർ പട്ടിക പുതുക്കൽ നടക്കുകയാണ്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് വെവ്വേറെ വോട്ടർ പട്ടികയാണുള്ളത്. എസ് ഐ ആർ നടപടികൾക്ക് അടിസ്ഥാന രേഖയാക്കുന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒടുവിലത്തെ പട്ടികയിൽ അൻപത്തിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം പേർ കൂടുതലെന്നാണ് കണക്കുകൾ. രണ്ട് പട്ടികയിലും പേരുള്ളവരും സ്വന്തം വിവരങ്ങളിൽ മാറ്റമില്ലാത്തവരുമായ വോട്ടർമാർ എന്യൂമറേഷൻ ഫോം മാത്രം പൂരിപ്പിച്ചാൽ മതിയാകും. ആദ്യ പട്ടികയിൽ പേരുണ്ടായിരിക്കുകയും ഇപ്പോൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ രേഖകൾ സമർപ്പിച്ച് അപേക്ഷിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ പേരുള്ളവരും രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരില്ലാത്തവരുമായ വോട്ടർമാർ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്നതിനു പുറമെ ആധാർ ഉൾപ്പെടെ പന്ത്രണ്ട് രേഖകളിലൊന്ന് സമർപ്പിക്കണം. രണ്ടായിരത്തി രണ്ടിന് ശേഷം കേരളത്തിലെ വോട്ടർ പട്ടികയിൽ സമഗ്ര പരിഷ്കരണം നടന്നിട്ടില്ല. അത് കണക്കിലെടുത്തുള്ള ശുദ്ധീകരണ പ്രക്രിയ എന്ന നിലയിലാണ് കമ്മീഷൻ എസ് ഐ ആറിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. പുതിയ പേരുകൾ ഇടയ്ക്കിടെ കൂട്ടിച്ചേർക്കാറുണ്ടെങ്കിലും മരണമടഞ്ഞവർ ഉൾപ്പെടെ തുടരുന്നതാണ് വോട്ടർ പട്ടികയിലെ പതിവ്. വോട്ടർമാരെല്ലാം എന്യൂമറേഷൻ ഫോം നൽകുന്നത് വഴി മരിച്ചവരെയും സ്ഥിരമായി സ്ഥലം മാറിപ്പോയവരെയും കണ്ടെത്തി ഒഴിവാക്കാനാകും. രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചവർ ഇന്ത്യൻ പൗരരാണെന്ന് തെളിയിക്കുന്ന രേഖകളിലൊന്നുകൂടി ഹാജരാക്കണം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ളവർക്കും അവരുടെ മക്കൾ അവരുടെ മക്കൾക്കും പൗരത്വം തെളിയിക്കുന്ന രേഖ ഹാജരാക്കേണ്ടി വരില്ല. ബന്ധുക്കൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ടെങ്കിലും ഇളവ് നൽകുമെന്ന സൂചനയുണ്ടെങ്കിലും ബന്ധുക്കളുടെ നിർവചനമെന്തെന്ന് വ്യക്തമാക്കിയിട്ടില്ല. യോഗ്യരായ ഒരു വോട്ടറെയും ഒഴിവാക്കിയിട്ടില്ലെന്നും യോഗ്യതയില്ലാത്ത ഒരാളും ഉൾപ്പെട്ടിട്ടില്ലെന്നും ഉറപ്പാക്കാനുള്ള ഉറപ്പാക്കാനുള്ള നടപടിയാണ് എസ് ഐ ആർ. കുടിയേറ്റം, ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ടുണ്ടാകുന്ന സാഹചര്യം, മരിച്ചവർ തുടരുന്നത്, ഇന്ത്യൻ പൗരരല്ലാത്തവർ ഉൾപ്പെടുന്നത് തുടങ്ങിയവ പരിഹരിക്കാനാണ് എസ് ഐ ആർ. വോട്ടർമാരുടെ യോഗ്യത എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ പൗരരായിരിക്കണം, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാകണം, മണ്ഡലത്തിലെ സ്ഥിരവാസിയായിരിക്കണം, നിയമപരമായ മറ്റ് അയോഗ്യതകൾ പാടില്ല എന്നതാണ്. ഓരോ ബൂത്തിലും ശരാശരി ആയിരം വോട്ടർമാർ വീതമുണ്ടാകും. പരമാവധി ആയിരത്തി ഇരുന്നൂറ് പേർ. ബൂത്തുകളിൽ ഒരു ബൂത്ത് ലെവൽ ഓഫീസറെ നിയോഗിക്കും. നിയമസഭാ മണ്ഡലത്തിൽ ഓരോ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറും സഹായിക്കാൻ അസിസ്റ്റന്റ് ഇ ആർ ഒമാരും ഉണ്ടാകും. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് റാങ്കിലുള്ള ഇ ആർ ഒമാരാണ് കരട് പട്ടിക തയ്യാറാക്കുന്നതും പരാതി പരിഹരിക്കുന്നതും അന്തിമ പട്ടിക ഇറക്കുന്നതും. എന്യൂമറേഷൻ ഫോമുകൾ നിലവിലെ വോട്ടർമാർക്ക് എത്തിക്കും. പുതുതായി വോട്ട് ചേർക്കാനാണെങ്കിൽ ഫോം സിക്സ്, ഒഴിവാക്കാനാണെങ്കിൽ ഫോം സെവൻ, തിരുത്തുന്നതിനോ വോട്ട് മാറ്റാനോ ആണെങ്കിൽ ഫോം എയ്റ്റ് എന്നിവയാണ് നൽകേണ്ടത്. മൂന്ന് തവണയെങ്കിലും ബി എൽ ഒമാർ വോട്ടർമാരെ സമീപിക്കണം. താൽക്കാലികമായി സ്ഥലം മാറി നിൽക്കുന്നവരുൾപ്പെടെ ഓൺലൈൻ വഴിയും എന്യൂമറേഷൻ ഫോം നൽകാം. മരിച്ചുപോയവർ, മറ്റൊരിടത്ത് സ്ഥിരതാമസമായവർ, ഒന്നിലേറെ സ്ഥലങ്ങളിൽ വോട്ട് രജിസ്റ്റർ ചെയ്തവർ തുടങ്ങിയവരെ തിരിച്ചറിയേണ്ട ചുമതല ബി എൽ ഒമാർക്കുണ്ട്. അപേക്ഷ ലഭിച്ചവരെ അടിസ്ഥാനമാക്കി കരട് വോട്ടർ പട്ടിക ഇവർ തയ്യാറാക്കും. രണ്ടായിരത്തി രണ്ടിലെ സമഗ്ര പരിഷ്കരണ പട്ടിക പ്രകാരം രേഖ ആവശ്യമുള്ളവർക്ക് നോട്ടീസ് അയക്കും. ശേഷം അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. അന്തിമ പട്ടികയിൽ പരാതിയുണ്ടെങ്കിൽ ആദ്യം കളക്ടർക്ക് അപ്പീൽ നൽകാം. അതിലും പരാതിയുണ്ടെങ്കിൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ സമീപിക്കാം. സർക്കാർ ജീവനക്കാരെങ്കിൽ I D card, പെൻഷനറെങ്കിൽ pension payment order, സർക്കാർ പ്രാദേശിക ഭരണകൂടങ്ങൾ, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, എൽ ഐ സി, പൊതുമേഖലാ ബാങ്കുകൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് മുൻപ് ഇഷ്യൂ ചെയ്ത I D കാർഡുകൾ, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, സർവകലാശാലകളും ബോർഡുകളും നൽകുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, സ്ഥിരതാമസം തെളിയിക്കുന്ന സംസ്ഥാന സർക്കാർ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, ജാതി certificate, National Registrar of Citizens സംസ്ഥാനം തയ്യാറാക്കുന്ന ഫാമിലി രജിസ്റ്റർ, സർക്കാർ ഭൂമിയോ വീടോ അനുവദിച്ചതിന്റെ സർട്ടിഫിക്കറ്റ്, ആധാർ എന്നിവയാണ് ഹാജരാക്കാവുന്ന പന്ത്രണ്ട് രേഖകൾ. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.